Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക തീയലാണ്. നല്ല നാടൻ വിഭവമാണ് വെണ്ടയ്ക്ക തീയൽ. അപ്പോൾ നല്ല രുചികരമായ വെണ്ടയ്ക്ക തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലെ പുളി എടുക്കുക. ഞാൻ വാളൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് അലിയാൻ വേണ്ടി വയ്ക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തേങ്ങയിട്ട് നന്നായിട്ട് വറുത്ത് കോരണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ നന്നായിട്ട് വറക്കുക. അതിൽ വേറെ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെറും നാളികേരം മാത്രമായിട്ട് ഇട്ട് വറക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടാണ് വറക്കാനായിട്ട്. ഹൈ ഫ്ലെയിം ഇട്ടാൽ അത് നന്നായിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വറുത്ത് എടുക്കണം. ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും അതിൽ ചെറിയ ഉള്ളി ചേർക്കണം. ഞാനൊരു 6 ചെറിയ ഉള്ളിയാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. ഇനി തേങ്ങയും ചെറിയ ഉള്ളിയും 5 മിനിറ്റ് നേരം വറുത്ത ശേഷം 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വറുക്കണം. ഏകദേശം വറുത്ത് തീരാറാകുമ്പോൾ ഒരു ബ്രൗണിഷ് കളർ ആവുമ്പോൾ ഒരു 5 ഇതൾ കറിവേപ്പിലയും 5 കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. തരിയില്ലാതെ നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പ് ഉപ്പ് ആഡ് ചെയ്തത് കറിവേപ്പിലയുടെ ടേസ്റ്റ് ഇതിൽ വരാതിരിക്കാനാണ്. ഉപ്പ് ചേർത്ത് കറിവേപ്പില അരച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ മണം ഇതിൽ വരത്തില്ല. പിന്നെ ഉപ്പ് ചേർത്ത് അരച്ചാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് അരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക ഞാൻ ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെണ്ടയ്ക്ക കീറിയാണ് ഇട്ടത്, എന്നാലേ അരപ്പെല്ലാം അതിൽ പിടിച്ചിരിക്കുകയുള്ളൂ. മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അരപ്പ് പിടിക്കത്തില്ല അകത്തോട്ട്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വഴണ്ടും കിട്ടും. ഇനി അതിലേക്ക് നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തരച്ച് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്ത കൂട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മാത്രം മതിയാകും. അതിനുശേഷം ഒരു പാത്രത്തിലെടുത്ത് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് 1 ടീസ്പൂൺ കടുകുമിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. അത് എന്തിനാന്ന് വെച്ചാൽ തീയലിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ് മുളക് പൊടി ചേർത്തത്.
ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് താളിച്ച് നമുക്ക് തീയലിലേക്ക് ഒഴിക്കാം. ഏത് കറിക്കായാലും നമ്മൾ കടുക് താളിക്കുമ്പോൾ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല കളർ കിട്ടുന്നതായിരിക്കും. ഇനി താളിച്ച് വെച്ചത് നമുക്ക് തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെണ്ടയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. വെണ്ടയ്ക്ക തീയൽ ഉണ്ടാക്കുന്ന വിധം ഇതുപോലെയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നേരത്തെ നമ്മൾ കറി ഉണ്ടാക്കിയതിനേക്കാളും കളറില്ലേ? അപ്പോൾ മുളക് പൊടി ചേർത്ത് ഇതുപോലെ താളിച്ച് നോക്കിയാൽ നമ്മുടെ കറിക്ക് കളർ കൂടുതലായിട്ട് തോന്നും. അപ്പോൾ നാടൻ വിഭവമായ വെണ്ടയ്ക്ക തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഇനി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.